അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇത് ഞങ്ങൾ പറഞ്ഞില്ലേ, നമുക്ക് ഒരു ഒരുപാട് മുത്തുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇപ്പം എത്തിപ്പെട്ടത്. ഇതിപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മുത്തുണ്ട്. ഓരോന്നും ഏകദേശം ആയിരം രണ്ടായിരം രൂപ വിലയുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കണക്കാക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തതാണ് ഇതും അതുപോലെ ഇതും. ഇതൊക്കെ നമ്മൾ എടുത്തിട്ടില്ല, ഇത് ഇതൊന്നും എടുത്തിട്ടില്ല, ഇത് ഇതും നമ്മൾ എടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും മുത്തുകൾ വേണമെങ്കിൽ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഞാനൊരു കല്ലോ മുത്തോ ഒക്കെ തിരയുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു മുത്ത് തന്നെ ആയിക്കോട്ടെ എൻ്റെ കയ്യിൽ. ഇപ്പം നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത് അത് വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സഹോദരങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അത് മതി. അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യണത്, ഞാൻ പ്രൊമോട്ട് ചെയ്യണതൊക്കെ മുത്തിനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുത്തിന് ഒരു കാലത്തും ഒരു കേടും വരില്ല. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തോ പുറത്തോ ഇങ്ങനെ നമ്മൾ ചിരണ്ടിയാൽ പോലും അതിൻ്റെ കളർ പോവില്ല. ഒറിജിനലിന് ഒരിക്കലും കളർ പോവില്ല, അതിൻ്റെ പൊടി മാത്രമേ പോവുള്ളൂ. വീണ്ടും അതിൻ്റെ അകത്ത് അതേ കളർ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് മുത്താണ്. ഇപ്പം നമ്മളൊരു കല്ല് വാങ്ങി, ഒരു ഒരു കല്ല് വാങ്ങിയിട്ട് അതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ അതിൽ പാട് വരും, അത് നേരെ ആവില്ല. പക്ഷെ ഇത് ക്ലിയർ ആയിരിക്കും ഒരു കാലത്തും. എത്ര ഇപ്പം അകത്തോ പുറത്തോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉരയ്ക്കാം. എന്ത് ചെയ്താലും ഇപ്പം കല്ലിലിട്ട് വേണമെങ്കിൽ ഉരച്ചാലും ഇതിന് ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയണത്, ഇപ്പൊ ഞാൻ അതും കൂടി എടുത്തു, മുത്ത് വാങ്ങിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. മുത്ത് വേറെ ഗുണം കൂടി ഉണ്ട്. ഇതൊരു സമാധാനത്തിൻ്റെയാണ്. ഇത് സ്നേഹം, സമാധാനം, ഭക്തി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പഠനം, കൂടുതൽ പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ, അതുപോലെ ഈ ബാഡ് I അതുപോലെയുള്ള കാര്യങ്ങൾ ഇല്ലാതിരിക്കാനും മുത്ത് നല്ലതാണ്. കാരണം ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഇപ്പം എന്നെ കാണുകയാണെങ്കിൽ ആദ്യം ഇതിലേക്കാണ് കണ്ണു പോവുക, അതിന് ശേഷമാണ് നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ബാഡായുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു ഈ നെഗറ്റീവ് എനർജി ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് തന്നെ അറിയില്ല അയാൾ നെഗറ്റീവ് എനർജി ഉള്ള ആളാണെന്ന്. പക്ഷെ ആ നെഗറ്റീവ് എനർജി നമ്മുടെ മേത്തേക്ക് വരാതിരിക്കാൻ നമുക്ക് ഇതുപോലൊരു മുത്തോ കല്ലോ ഒക്കെ നല്ലതാണ്. അപ്പോൾ അതിൽ ഒരുപാട് കല്ലുകളുണ്ട്, വലിയ വില കൂടിയ കല്ലുകളൊക്കെ ഉണ്ട്. പക്ഷെ മുത്തിന് വിലയും കുറവാണ്. കാരറ്റിന് ആകെ ഇരുന്നൂറ് രൂപ വരണുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരെണ്ണത്തിന് ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ മാക്സിമം. പിന്നെ അത് വെള്ളിയിലോ ഗോൾഡിലോ ഒക്കെ അടിച്ചിട്ട് പെൺകുട്ടി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഇതാണ്. അതുപോലെ ഇത് കമ്മലായിട്ടും ഉപയോഗിക്കാം. ഇവിടെ ഇങ്ങനെ കമ്മലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ആ തൂങ്ങി കിടക്കുന്ന ഉണ്ടല്ലോ ബാക്കിയുള്ള ഭാഗം, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും മുത്ത്. അതിനുള്ളത് വേറെ വരുന്നുണ്ട്. ഇത് അതിന് ഇപ്പൊ ഇതില് ബാക്ക് സൈഡിൽ ഇങ്ങനെ പരന്നിട്ടുള്ളതാണെങ്കിൽ അത് കമ്മലിന്, അതുപോലെ മോതിരത്തിന്, അതുപോലെ ബട്ടൺസ്, ഈ ചെയിനിന് ഒക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ പല വലിപ്പമുള്ളതുണ്ട്. ഇതാണ്ടില്ലേ, ഇതൊക്കെ വലുതാണ്. ഇത് ഞാൻ എടുത്തിട്ടില്ല. ഇത്രയും വലുത് നമുക്ക് ആളുകളുടെ വിരലിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വലുതായിട്ട് തോന്നും. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല. അത്യാവശ്യമുള്ളത് മാത്രം അല്ലേ. നല്ല തിളക്കമുള്ള മുത്തുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടുന്ന് നമുക്ക് അയച്ചു തരാൻ പറ്റും. കണ്ടില്ലേ, എത്ര വേണമെങ്കിലും ഉണ്ട് മുത്ത്, ഇഷ്ടം പോലെ.